പച്ചപ്പ് നിറഞ്ഞ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ ഒരു ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. പക്ഷേ ഈ ദ്വീപിലിറങ്ങാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അതിനു മുൻപേ മരണപ്പെടുന്നുവെന്നതാണ് സത്യം. ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയവരെ വരവേറ്റത് മൂർച്ചയേറിയ അമ്പുകളും കുന്തങ്ങളും മറ്റ് മാരകായുധങ്ങളുമായിരുന്നു. ദ്വീപിലേക്ക് അറിഞ്ഞോ അറിയാതെയോ എത്തിയ ഒരാൾക്ക് പോലും അവിടെയൊന്ന് കാലുകുത്താൻ പോലും സാധിച്ചില്ല. ആ മണ്ണിലിറങ്ങിയവരാകട്ടെ മരണം പോവുകയും ചെയ്തു. അത്രയേറെ അപകടകാരികളായ ഈ ദ്വീപുവാസികളെ ലോകസഞ്ചാരിയായ മാർക്കോ പോളോ വിശേഷിപ്പിച്ചത് ക്രൂരരും ദയാരഹിതരുമായവർ എന്നായിരുന്നു. പുറം നാട്ടുകാർക്ക് പ്രവേശനം വിലക്കപ്പെട്ട അവിടമാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ഇന്ത്യയുടെ അധീനതയിൽ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് നോർത്ത് സെന്റിനൽ. എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപ് ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. പോർട്ട് ബ്ലെയറിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെയാണ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാതെയാണ് ദ്വീപ് വാസികൾ കഴിയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നാൽപ്പത് ഗോത്രവംശജർ ഇവിടെയുണ്ടെന്നാണ് കരുതുന്നത്. ഇപ്പോൾ എത്ര പേരാണ് ഇവിടെ ഉള്ളതെന്ന കണക്കുകൾ വ്യക്തമല്ല. കടലിനാൽ ചുറ്റപ്പെട്ട ദ്വീപിൽ തുറമുഖങ്ങൾ ഒന്നും തന്നെയില്ല. പവിഴപ്പുറ്റുകൾ ഉള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ കരയിലേക്ക് അടുക്കാനും പ്രയാസമാണ്. ആൻഡമാനിലേക്ക് നിരവധി സഞ്ചാരികൾ എത്താറുണ്ടെങ്കിലും അതേ ദ്വീപസമൂഹത്തിന്റെ മറ്റൊരു ഭാഗമായ നോർത്ത് സെന്റിനൽ സഞ്ചാരികൾക്ക് ഇന്നും അന്യമായി തുടരുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്നവരാണ് ഇവിടുത്തെ ഗോത്രവിഭാഗം എന്നതിനാൽ അവരുടെ സുരക്ഷയും സ്വകാര്യതയും മാനിച്ചാണ് ദ്വീപിലേക്ക് പ്രവേശനം നിയന്ത്രിച്ചിട്ടുള്ളത്. ഇനി അഥവാ ആരെങ്കിലും ദ്വീപിലെത്തിയാലും ദ്വീപ് ജനതയുടെ അമ്പുകളേൽക്കുകയും ചെയ്യും. വേട്ടയും വനോൽപ്പന്നങ്ങളുമാണ് പ്രധാന ഭക്ഷണ മാർഗം. കാട്ടുപന്നിയുടെ മാംസം വ്യാപകമായി ഭക്ഷിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. ദ്വീപിലെത്തുന്നവരെ അമ്പെയ്ത് കൊല്ലുന്ന അക്രമകാരികളായിട്ടാണ് സെന്റിനലുകളെ പൊതുവെ കണക്കാക്കുക. എന്നാൽ ഇവർ ആക്രമിക്കുന്നത് പേടികൊണ്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. News desk, Zco News.